ഇപ്പൊ നമ്മൾ ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇല്ലീഗലായിട്ട് വരുന്ന കുടിയേറ്റക്കാരെ കുറയ്ക്കാം എന്ന ഒരു ത്വര അല്ലെങ്കിൽ എന്നൊരു രീതിയിൽ ഒരുപാട് പേര് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ മലയാളികളടക്കമുള്ള ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. പക്ഷേ ഇപ്പോൾ അതിനൊരു ഗുണങ്ങളും കാര്യങ്ങളൊന്നും കാണുന്നില്ല. എല്ലാവർക്കും ഇപ്പോൾ പ്രതീക്ഷ റിഫോം പാർട്ടി. റിഫോം പാർട്ടിയുടെ നേതാവായിട്ടുള്ള ഫരാജയെ ഒരുപാട് പേര് ഇപ്പോൾ ഭാവി പ്രധാനമന്ത്രിയായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹത്തിനോടുള്ള ഒരു ഇന്റർവ്യൂ സമയത്ത് അദ്ദേഹത്തിനോട് ഭാവി പ്രധാനമന്ത്രി എന്നാണ് അദ്ദേഹത്തെ ചില പത്രപ്രവർത്തകർ വിശേഷിപ്പിച്ചത് തന്നെ. ഈ 2025-ലെ ഈ ഒരു കൗൺസിൽ തെരഞ്ഞെടുപ്പ് ജനത ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ ഈ ഒരു റിഫോം പാർട്ടി, നൈജൽ ഫരാജയുടെ നേതൃത്വത്തിലുള്ള റീഫോം പാർട്ടിയുടെ ഉദയം തന്നെയാണ് കേട്ടോ. കാരണം ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത രീതിയിൽ UK-യിൽ ഇക്കാലം അളവിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത രീതിയിലുള്ള ജനപിന്തുണയാണ് റീഫോം പാർട്ടിക്ക് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആകാംക്ഷയോടെ തന്നെയാണ് ഈ ഒരു ഇലക്ഷനെ ജനങ്ങൾ ലോകം കാത്തിരിക്കുന്നത്. ഇപ്പോൾ UK-യിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അതെന്തായാലും ഒരു ചേഞ്ച് ആവും എന്നുള്ളത് തർക്കമില്ല. കാരണം കൗൺസിൽ തെരഞ്ഞെടുപ്പിലും മാറ്റം വന്നു കഴിഞ്ഞാൽ ഉള്ള ഭരണവിരുദ്ധ വികാരം ഗവൺമെന്റിലോട്ട് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗവൺമെന്റ് തൽക്കാലത്തേക്കെങ്കിലും ഈ ഒരു വികാരത്തെ അടയ്ക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നടപടികൾ സ്വീകരിക്കും എന്നുള്ളത് തന്നെ ഉറപ്പാണ്.